അപ്പോ ആ മാതിരി ഒരു പെണ്ണുങ്ങളെ നാട്ടിൽ കണ്ടിട്ടില്ല ഞാൻ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അയ്യേ, വൃത്തികേടല്ലേ അതൊക്കെ, വൃത്തികേടല്ലേ. ആൾക്കാരൊക്കെ കൂടി വന്ന് പിടിച്ച് കൊണ്ടുപോയി അടിക്കുകയൊക്കെ ചെയ്തു.
ഉം. പോലീസിലൊക്കെ കംപ്ലൈന്റ് ചെയ്തു.
പോലീസ് കൊണ്ടുപോയി.
ആ, ഞാൻ നിങ്ങളടുത്ത് എന്താ പറയുന്നത് വെച്ചാൽ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കണം.
ആ കണ്ട് ഇങ്ങോട്ടൊക്കെ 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 കാണിക്കണൊക്കെ
ചിരിക്കുന്നത് ആ, അതെ, കഴിഞ്ഞ ദിവസം ആ, അച്ചമ്മയുടെ ഒരു പാട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്റെ തല പോയിക്കുന്നതിനിടയിൽ അച്ചമ്മ പാട്ട് പാടുന്നൊരു വീഡിയോ. അത് കണ്ടിട്ട് എല്ലാവർക്കും അച്ചമ്മയുടെ പാട്ട് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു.
ഒരുപാട് ഇഷ്ടമായി, സന്തോഷായി.
ആ ആ thank you പറഞ്ഞോളൂ.
Thank you thank you thank you അല്ല, thank you.
ആ thank ആ പാട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞതിന്റെ കൂടെ തന്നെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് വെച്ചിട്ടാ തല പോയിക്കണേന്ന്.
ഉഴിച്ചിൽ കഴിഞ്ഞിട്ട് തല പോയ്ക്കിന് മരുന്നിട്ട് പോയ്ക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ അച്ചമ്മ പാടിയതാണത്.
ആ, പിന്നെ ആ അപ്പോൾ കുറെ ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടോന്ന്.
അതാണ്.
ഇപ്പൊ ഞാൻ കറന്റ് പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് ആക്ച്വലി ഇപ്പോഴാണ് എടുത്തു തുടങ്ങിയത്. ആ, ഞാൻ സഹ്യ ആയുർവേദയിലാണ് കേട്ടോ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുന്നത്. ഫോർട്ടീൻ ഡേയ്സിന്റെ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ ആ കാര്യം പറയാനല്ല ഇവിടെ വന്നത്. പ്രസവരക്ഷ എടുത്തിട്ടുണ്ടോന്ന് കുറെ ആൾക്കാർ ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനേക്കാളും വലിയൊരു കഥ പറയാനുണ്ട് അല്ലേ?
കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു ബ്രീഫിംഗ് ഞാൻ ചെയ്യാട്ടോ. നമ്മുടെ വസു ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ആയുർവേദ സെന്ററിൽ പ്രസവരക്ഷയ്ക്ക് വേണ്ടി ഞാൻ അഡ്വാൻസ് എമൗണ്ടും കൊടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്തുകൊണ്ട് അവിടെ പോകാൻ പറ്റാത്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ റീല് പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇനി റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല കേട്ടോ. അങ്ങനെ പ്രോപ്പർ ഒരു പ്രസവരക്ഷ ഒന്നും കിട്ടാതെ ഡെലിവറിക്ക് ശേഷം ബാക്ക് പെയിൻ കൊണ്ട് ബുദ്ധിമുട്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഒരു ഏജൻസി വഴി ഒരാൾ ഒഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുത്തിയത്. പക്ഷെ പ്രസവരക്ഷ എന്നുള്ള പേരിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്ന നല്ല ഒന്നാം തരം പ്രസവ ശിക്ഷയായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്ന് ഞാൻ ചുരുക്കി പറയാം. എന്നെ പോലെ ഇങ്ങനെ ഒരു അനുഭവം ഫേസ് ചെയ്ത് വന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
നമ്മൾ ആദ്യം ഒരു പ്രസവരക്ഷ എടുത്തില്ലായിരുന്നു ഇവിടെ. ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒഴിയാൻ കൊണ്ട്.
ആ ഓ അത് അപ്പോ ആ മാതിരി ഒരു പെണ്ണുങ്ങളെ നാട്ടിൽ കണ്ടിട്ടില്ല ഞാൻ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ ഞാന് അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. കാരണം പ്രസവരക്ഷ എന്നുള്ള പേരിൽ ഒരുപാട് ഉടായ്പകൾ ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഏജൻസിമാര് നമ്മളെ പറ്റിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറെ ആയിട്ട് ഞാൻ വിചാരിക്കാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന്. ആ കറക്റ്റ് സമയത്താണ് നിങ്ങൾ എന്റെ ട്രീറ്റ്മെന്റിനെ പറ്റി അന്വേഷിച്ചത്. അപ്പൊ എല്ലാവർക്കും ഒരു അവയർനെസ്സും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇപ്പൊ ഷെയർ ചെയ്യണത്.
അത് ഓ ഓള് തൈലൊക്കെ തേച്ച് വെച്ച് കാണ തേച്ചൊക്കെ വൃത്തിയാക്കി വെച്ച് കണ്ട് ഓള് പോട്ട പിടിക്കുക. അപ്പം അമ്മാതിരിയൊന്നും വേണ്ട ഇവിടെ.
ഉം.
ആ അതിൻ്റെ മുന്നേ ഒരാളുണ്ടായിരുന്നു, ഓ അത് നന്നായിരുന്നു.
ഉം. കുട്ടീനെ നോക്കാൻ ഒരാളുണ്ടായിരുന്നു കേട്ടോ ആദ്യം, അത് നല്ലതായിരുന്നു.
അത് അത് പുള്ളിക്ക് ഓളെ പുള്ളിക്ക് ഇഷ്ടമാണ്.
ആ അത് കഴിഞ്ഞിട്ടാണ് ഏഹ്, ഇവരെ ഞങ്ങൾ ഒഴിയാനൊക്കെ ആയിട്ട് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, അത് എന്താ ഉണ്ടായെന്ന് അച്ഛൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഒഴിയുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ കണ്ണടച്ച് കിടക്കല്ലേ, നമ്മൾ കമിഴ്ന്നും ചെരിഞ്ഞൊക്കെ കിടക്കും. അവരതിന്റെ ഇടയിൽ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ വീട് ആ അതാ അതെ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
ഫോട്ടോ അല്ല കേട്ടോ, വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ.
ആൾക്കാരൊക്കെ കൂടി വന്നാ പിടിച്ച് കൊണ്ടുപോയി അടിക്കുകയൊക്കെ ചെയ്തു.
ഉം. പോലീസിലൊക്കെ കംപ്ലൈന്റ് ചെയ്തു.
പോലീസ് കൊണ്ടുപോയി.
ആ പിന്നെ അങ്ങനെയൊക്കെയാണ് ട്ടോ ഉണ്ടായത്.
ആ
അപ്പൊ ഞാൻ ഇതിപ്പോ ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മള് ഇങ്ങനത്തെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള അല്ലേ, വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരെ വേണം നമ്മൾ ഒഴിയാനൊക്കെ വേണ്ടി വിളിക്കാൻ.
അതെ അതെ, നമുക്കൊരു വിശ്വാസം വേണം, അതാ വേണ്ടത്.
ഉം. ഉം.
അതോ ഫോൺ ഇങ്ങനെ കാണിച്ചു കണ്ട് അവള് ഫോട്ടോ എടുക്കുക. പിന്നെ അമ്മാതിരിട്ടൊക്കെ നമ്മൾ വീട്ടിൽ വെക്കാൻ പാടുണ്ടോ? അവള് നോക്കുവാനാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. അയ്യേ, വൃത്തികേടല്ലേ അതൊക്കെ, വൃത്തികേടല്ലേ?
എങ്ങനെ ഞാൻ കണ്ടുപിടിച്ചെന്ന് വെച്ചാല് എനിക്കൊരു സംശയം തോന്നി, അവര് വീഡിയോ എടുക്കുന്നുണ്ടോന്ന്, ക്യാമറ ക്ലിക്ക് ആവുന്ന പോലത്തെ ഒരു ശബ്ദം തോന്നി. അങ്ങനെ ഡൗട്ട് തോന്നിയിട്ട് ഞാൻ വെറുതെ അവരെ ഫോണും ചെക്ക് ചെയ്ത് നോക്കിയത് ഒരു ദിവസം. അപ്പോഴാണ് ഞാൻ ഈ വിഷ്വൽസ് ഒക്കെ കണ്ടത് കേട്ടോ. പിന്നെ പോലീസിൻ്റെ അടുത്ത് പോയിട്ട് എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പോലീസിൻ്റെ കയ്യിൽ നിന്ന് നല്ല അടിയൊക്കെ കിട്ടിയെന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ അവരുടെ പേരും ഫോട്ടോസൊന്നും ഇവിടെ റിവീൽ ചെയ്യുന്നില്ല, കാരണം അവർക്കും ഒരു ഫാമിലി ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അത് കാരണം ഞാനത് പറയുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങളടുത്ത് എന്താ പറയുന്നത് വെച്ചാൽ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കണം. നമ്മൾ ഇങ്ങനത്തെ സർവീസ് എടുക്കുമ്പോൾ ഒരു നല്ല രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു നല്ല സർവീസ് തന്നെ നമ്മൾ എടുക്കണം. അപ്പം ഇനി ഞാനിപ്പോൾ എടുക്കുന്ന സർവീസിനെ പറ്റി പറയാം. ഞാൻ സഹ്യയുടെ ഫോർട്ടീൻ ഡേയ്സിന്റെ പാക്കേജ് ആണ് കേട്ടോ ഇപ്പൊ എടുത്തിട്ടുള്ളത്. ഇപ്പൊ വരുന്ന ആൾക്കാരെങ്ങനെയുണ്ട്?
ആ, ഓളതാ ഇഷ്ടപ്പെട്ടില്ല, നല്ലതാണ്, വന്നെല്ലാം ചെയ്യും.
ഉം. ഉം. ഉം.
എനിക്കിഷ്ടപ്പെട്ടിരിക്കുന്നു ഓളെ.
ഉം.
ഓളൊഴിച്ചിലൊക്കെ ഞാൻ കണ്ടിനു. അതിൻ്റെ മൂത്ത മോളൊരു ചായം തോന്നിപ്പോയി.
ആ, എന്റെ തെറാപ്പിസ്റ്റിന്റെ പേര് റീനു എന്നാണ് കേട്ടോ. അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛമ്മയ്ക്ക് എത്ര വയ്യെങ്കിലും ഞങ്ങളുടെ പിന്നാലെ നടന്നിട്ട് എല്ലാ ട്രീറ്റ്മെന്റും ചെയ്യുന്നതൊക്കെ നോക്കി കാണും.
രാവിലെ വരും ചെയ്യും, വൃത്തിയിലൊക്കെ ചെയ്യും.
ഉം. ഉം.
വൃത്തിയിലൊക്കെ എണ്ണയൊക്കെ തേപ്പിച്ച് വൃത്തിയിൽ കുളിപ്പി കുളിയും ഒക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ടാണ് ആ പുകയ്ക്കാനുള്ള പരിപാടി.
ഉം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുറ്റത്ത് മുറ്റത്താണ് ഓള് സ്റ്റൂളിലിട്ടിരിക്കും, ഞാനവിടെ നിൽക്കും.
ഉം. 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 ഉം.
മൂക്കിലും പുകയ്ക്കും മുടിയിലും പുകയ്ക്കും എല്ലാം പുകയ്ക്കും.
ഉം.
നല്ല ഇഷ്ടമാക്കി ഓളെ.
ഉം.
എന്താ നല്ല നല്ല ഒഴിച്ചിലാണ്. എൻ്റെ കുട്ട നേരത്താണ് ഇത് ചെയ്യണത്. ഇതെന്താണ്?
അങ്ങനെ.
അതിലൊരു കണ്ണാടിയുണ്ട്. ഇതാ പാപം ചെയ്തൊരു കണ്ണാടി. അതാ എടുത്തു എടുത്തു.
ആ, അത് കുഴപ്പമില്ല. ഉം. ഉം.
മറ്റേ മറ്റേന് ഫോട്ടോ എടുക്കലും മതി കൂട്ടലേ ഉള്ളൂ, ഒഴിയത് അറിയില്ല.
ഉം.
ഇപ്പോൾ വന്നവക്കാണ് ഒഴിയാനറിയാം.
ഉം.
അതൊക്കെ ഇഷ്ടമാണ് അവളെ, ഇപ്പോഴും ഇഷ്ടമാണ്.
ഉം. ഉം. അപ്പൊ എന്തായാലും എന്റെ ഫോർട്ടീൻ ഡേയ്സിലെ പാക്കേജ് ഫുള്ളായിട്ട് കഴിഞ്ഞ ശേഷം മാത്രം എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഇതുവരെയുള്ള എനിക്ക് നല്ല എക്സ്പീരിയൻസാ, എന്നാലും ഫുൾ കഴിഞ്ഞതിന് ശേഷം പറയുന്നല്ലേ അതിന്റെ ഒരു ശരി.
ഏത് ആസ്പത്രിയിൽ നിന്നാണ് വരുന്നത്?
സഹ്യ ആയുർവേദ.
സത്യ സത്യതല്ലേ?
സഹ്യ സഹ്യ എന്നാണ്, സഹ്യ എന്നാണ്,
ഏ, സസ്യ ചക്ക.
സഹ്യ. അച്ചമ്മക്ക്
രണ്ട് മൂന്ന് വിധം പറഞ്ഞപ്പോൾ അങ്ങനെയല്ല. പിന്നെ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക?
അങ്ങനെയല്ല. ആ അപ്പൊ
വേറെ ഏതാണെങ്കിലും ഉഴിച്ചിൽ ഗംഭീരാണ്. അത്ര പറഞ്ഞാൽ പോരെ, അത് മതി.
ആ മതി മതി. ഉം. ഉം.
അതൊക്കെ ആകട്ടെ.
ഉം.